നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തൃക്കാക്കരയിലെ ജഡ്ജിമുക്ക് എന്ന സ്ഥലത്തിൻ്റെ കഥയും അവിടെ താമസിച്ചിരുന്ന ജസ്റ്റിസ് പി ടി രാമൻ നായരുടെ കഥയുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തൃക്കാക്കര അമ്പലത്തിന് കിഴക്ക് മൂവാറ്റുപുഴ അല്ലെങ്കിൽ പെരുമ്പാവൂർ അല്ലെങ്കിൽ പുക്കാട്ടുപടി റോഡിൻ്റെ ആദ്യത്തെ ബസ് സ്റ്റോപ്പാണ് ജഡ്ജിമുക്ക്. ഹൈക്കോടതി ജഡ്ജിയും പിന്നീട് ചീഫ് ജസ്റ്റിസുമായിരുന്ന പി ടി രാമൻ നായർ എന്ന പാലക്കാടുകാരൻ ഇവിടെ സ്ഥലം വാങ്ങി. ജഡ്ജി ഇവിടെ ഒരു ബംഗ്ലാവ് പണിയിപ്പിച്ചു. സുന്ദരമായ വീട്, സുന്ദരമായ സ്ഥലം. പടിഞ്ഞാറൻ കാറ്റ് ഇവിടെ എത്തുമ്പോൾ അത് സംഗമിക്കുന്ന ഇളം കാറ്റായി ആ ഇടങ്ങളിൽ തളം കെട്ടി നിന്നിരുന്നു. അന്ന് ഇവിടെ മറ്റ് കെട്ടിടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് കാർഡിനൽ സ്കൂളും മറ്റ് കെട്ടിടങ്ങളും ഒക്കെ ഉണ്ടായത്. ജഡ്ജി താമസിച്ച ഇടം പിന്നീട് ജഡ്ജി മുക്കായി മാറി. പുക്കാട്ടുപടി ഭാഗത്തേക്ക് പോയി പോയിരുന്ന ഏതെങ്കിലും ബസ്സിലെ ജീവനക്കാരായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊരു സ്ഥലപ്പേര് ഉണ്ടാക്കിയെടുത്തത്. ആ ജഡ്ജിയുടെ ബംഗ്ലാവ് ഇപ്പോൾ ഹോളി ക്രോസ് മഠമായി മാറിയിരിക്കുകയാണ്. അവിടെ ജഡ്ജിയുടെ ബംഗ്ലാവ് ഉണ്ടായ കഥ നോക്കാം. ശിവൻ്റെ അമ്പലങ്ങളുടെ ദർശനം കിഴക്കോട്ടാണല്ലോ, അതിനാൽ ആ വശത്ത് വലിയ നിർമ്മിതികളൊന്നും പാടില്ല എന്നൊരു വിശ്വാസം നിലനിന്നിരുന്ന കാലത്താണ് ജഡ്ജി അവിടെ വീട് വെച്ചത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മാന്ത്രികരുടെ ഇല്ലമാണ് കുടമാളൂർ അടുത്ത് കുമാരനെല്ലൂരുള്ള സൂര്യകാലടി മന. അവിടുത്തെ ഒരു നമ്പൂതിരിയെ കൊണ്ടുവന്ന് ബംഗ്ലാവ് പണിയും മുമ്പ് ജസ്റ്റിസ് രാമൻ നായർ വാസ്തുവും മറ്റും പരിശോധിപ്പിച്ചു. അവിടെ നോക്കിയപ്പോൾ വീട് പണിയാനായിട്ടുള്ള ലക്ഷണമില്ല. എങ്കിലും സുന്ദരമായ ആ പുരയിടത്തിൽ തന്നെ വീട് വയ്ക്കണമെന്ന് ജഡ്ജിക്ക് നിർബന്ധം. അവസാനം മനസ്സില്ലാ മനസ്സോടെ നമ്പൂതിരി ചില പരിഹാരക്രിയകളൊക്കെ ഒപ്പിച്ചു കൊടുത്ത് നമ്പൂതിരി പോന്നു. മനോഹരമായൊരു ബംഗ്ലാവ് ജഡ്ജി അവിടെ പണിയഴിപ്പിച്ചു. വിശാലമായ മുറികൾ, ചെഞ്ചായം മെഴുകിയ സിമൻറ്റ് തിണ്ണയിൽ വെട്ടം മിന്നി നിൽക്കുന്ന സംവിധാനങ്ങൾ, വളരെ മനോഹരമായ ബംഗ്ലാവ്. പക്ഷേ രാമൻ നായർക്ക് അധികകാലം അവിടെ കഴിയാൻ യോഗമുണ്ടായില്ല എന്നതാണ് പിൽക്കാല ചരിത്രം.
ജസ്റ്റിസ് പി ടി രാമൻ നായരുടെ കഥയൊന്ന് നോക്കാം. പാലക്കാട് ജില്ലയിലെ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജനുവരി പതിനാലിന് ആണ് രാമൻ നായർ ജനിച്ചത്. മംഗലാപുരം, കാക്കിനട, കോഴിക്കോട്, മദ്രാസ് എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം മദ്രാസ് ലോ കോളേജിൽ നിന്നും ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഒ ടി ജിയുടെ കീഴിൽ മദ്രാസ് ഹൈക്കോടതിയിൽ അപ്രൻറ്റീസായിരിക്കെ അദ്ദേഹം I C S പാസ്സായി. കേംബ്രിഡ്ജിലെ പ്രൊബേഷന് ശേഷം assistant collector, sub collector, city magistrate, additional ജില്ലാ സെഷൻസ് ജഡ്ജി, തമിഴ്നാട്ടിലെ ജില്ലാ സെഷ സെഷൻസ് ജഡ്ജി എന്നീ പദവികൾ അദ്ദേഹം വഹിച്ചു. മദ്രാസ് ഹൈക്കോടതിയുടെ രജിസ്ട്രാറായി. നിയമ മന്ത്രാലയം ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ നിയമമന്ത്രിയായിരുന്നത്. പിന്നീട് കേരളത്തിലെ സംസ്ഥാന പുനഃസംഘടനയുടെ മേൽനോട്ടം വഹിക്കുന്ന സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മദ്രാസ് ഹൈക്കോടതി chief justice P V Ramamannar അദ്ദേഹത്തെ കേരള ഹൈക്കോടതി ജഡ്ജിയായി നാമനിർദ്ദേശം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാലാ സെൻട്രൽ ബാങ്ക് ലിക്വിഡേഷനുമായി ബന്ധപ്പെട്ട വിധികൾ ഇദ്ദേഹത്തിൻ്റേതായിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേസിൽ ജസ്റ്റിസ് രാമൻ നായർ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. മറയിക്കുട്ടി വധക്കേസിലെ ജില്ലാ കോടതി ശിക്ഷിച്ച ഫാദർ ബെനഡിക്റ്റിൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ട് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയ വിധി പ്രഖ്യാപിച്ചത് ജസ്റ്റിസായിരുന്നു. ആന്ധ്ര അരിയിടപാടിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിടുന്നതിലേക്ക് നയിച്ച വിമോചന സമരത്തിന് ഊർജം നൽകുന്നതായിരുന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാട് രണ്ടാം തവണ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ അദ്ദേഹം കോടതി അലക്ഷ്യ കേസ് കൊടുത്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായി മുദ്ര കൊട്ട കുത്തപ്പെട്ടെങ്കിലും കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ ചില സുപ്രധാന വ്യവസ്ഥകൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരുന്നു. രാമൻ നായർ ലളിതമായ ജീവിതം നയിക്കുകയും അനുചിതമായ സാമൂഹ്യ ഇടപെടലുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ സാമൂഹ്യനീതി ഒരു സുപ്രധാന വാക്കായിട്ട് മാറി. ആ സമയത്ത് അദ്ദേഹം തിരുച്ചിയിൽ ഒരു പ്രസംഗം നടത്തി. എല്ലാവരും സോഷ്യലിസത്തിൽ അഭിനിവേശമുള്ളവരാണെങ്കിലും ഈ വാക്ക് ഭരണഘടനയിൽ പരാമർശിച്ചിട്ടില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് സോഷ്യലിസ്റ്റ് എന്ന വാക്ക് പിന്നീട് ഭേദഗതിയിലൂടെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്തത്. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിയായ പരിപൂർണൻ ഒരിക്കൽ പറയുകയുണ്ടായി, രാമൻ നായരെ സുപ്രീം കോടതിയിലേക്ക് സ്ഥാനക്കയറ്റം നൽകാത്തത് രാജ്യത്തിന് വലിയ നഷ്ടമായി പോയി എന്ന്. ശ്രീ കേളു നമ്പ്യാർ പറയുന്നതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സെപ്റ്റംബർ ഒന്നിന് രാമൻ നായർ വിരമിച്ചു. കാലാവധി പൂർത്തിയാകുന്നതിന് നാല് മാസം മുമ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ. രണ്ടായിരത്തി മൂന്നിൽ മരിക്കുന്നത് വരെ തനിക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ആഴത്തിൽ പഠിച്ചിരുന്നു. ഒരസാധാരണ വ്യക്തിത്വമായിരുന്നു രാമൻ നായരുടേത്.
ഇന്ത്യയുടെ ഭരണഘടനയിൽ സോഷ്യലിസ്റ്റ് എന്ന പദം എഴുതി ചേർക്കാൻ കാരണക്കാരനായ, ഒട്ടേറെ നിർണായകമായ വിധികൾ നടത്തി നടപ്പിലാക്കിയ, ഒട്ടേറെ നിയമവിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകമായി തീർന്ന ഒരു ജഡ്ജിയായിരുന്നു ഈ ജഡ്ജിമുക്കിൻ്റെ പേരിന് കാരണക്കാരനെന്ന് എത്ര പേർക്കറിയാം? ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.